എന്റെ ദേവാലയം പുനരുദ്ധരിക്കുക എന്ന കർത്താവിന്റെ സ്വരം വിശുദ്ധ ഫ്രാൻസിസ് അസീസി ശ്രവിച്ചത് സാന്റാമിയാനോ ചാപ്പലിലെ ഒരു ക്രൂശിത രൂപത്തിനു മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ ആയിരുന്നു. കുരിശിൽ നിന്ന് കേട്ട ആ അത്ഭുത സ്വരം ശ്രവിച്ച് അക്ഷരാർത്ഥത്തിൽ ദേവാലയം പുനരുദ്ധരിക്കാനാണെന്ന് വിചാരിച്ച് വിശുദ്ധ ഫ്രാൻസിസ് ദേവാലയം പുനരുദ്ധരിച്ചത് ചരിത്ര സംഭവമാണ്. ഇറ്റലിയിലെ വിശുദ്ധ ക്ലാരയുടെ നാമത്തിലുള്ള ബസിലിക്കയിലാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് സംസാരിച്ച ക്രൂശിത രൂപം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. വിശുദ്ധ ക്ലാരയുടെ മരണശേഷം 1257-നും 1265-നും ഇടയിലാണ് ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. വിശുദ്ധ ഫ്രാൻസിസിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ 1230 വരെ സൂക്ഷിച്ചിരുന്ന സെയിന്റ് ജോർജ് ദേവാലയത്തിന് സമീപമാണ് ഇത് പണികഴിക്കപ്പെട്ടിരിക്കുന്നത്. 1260-ൽ നിർമ്മിക്കപ്പെട്ട ഒരു ആശ്രമത്തിലേക്ക് വിശുദ്ധ ക്ലാര സ്ഥാപിച്ച സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങൾ വിശുദ്ധയുടെ മരണശേഷം താമസം മാറി. ആ യാത്രയിൽ വിശുദ്ധ ഫ്രാൻസിസിനോട് സംസാരിച്ച ക്രൂശിത രൂപവും അവർ എടുത്തിരുന്നു. ഈ ക്രൂശിത രൂപം ആദ്യം സ്ഥാപിക്കപ്പെട്ടത് സെയിന്റ് ജോർജ് ദേവാലയത്തിലാണ്. ക്രൂശിത രൂപത്തിലെ ക്രിസ്തു വിശുദ്ധ ഫ്രാൻസിസിനോട് ആവശ്യപ്പെട്ടത് യഥാർത്ഥത്തിൽ സഭയെ നവീകരിക്കാനായിരുന്നു. ഇന്ന് ആ ക്രൂശിത രൂപമുള്ളത് വിശുദ്ധ ക്ലാരയുടെ നാമത്തിലുള്ള ബസിലിക്കയിലെ സെയിന്റ് ജോർജ് ചാപ്പലിലാണ്. ഈ ദേവാലയത്തിൽ തന്നെ മറ്റു പല തിരുശേഷിപ്പുകളും സൂക്ഷിച്ചിട്ടുണ്ട്. വിശുദ്ധ ക്ലാരയുടെ ഭൗതികാവശിഷ്ടങ്ങൾ, വിശുദ്ധ ഫ്രാൻസിസും വിശുദ്ധ ക്ലാരയും ഉപയോഗിച്ചിരുന്ന കയറുകൾ, വിശുദ്ധ ക്ലാരയുടെ തലമുടിയുടെ അംശം തുടങ്ങിയവ അതിൽ ഉൾപ്പെടുന്നു. ലോകത്തിന്റെ കണ്ണിൽ ഭോഷനായി തീർന്നുകൊണ്ടാണ് ഫ്രാൻസിസ് തന്റെ കുരിശുമെടുത്ത് ദൈവഹിതം നിറവേറ്റാൻ ഇറങ്ങിത്തിരിച്ചത്. എന്റെ ദേവാലയം പുനരുദ്ധരിക്കുക എന്ന കുരിശിൽ നിന്ന് കേട്ട ദൈവസ്വരത്തിന്റെ യഥാർത്ഥ അർത്ഥം സഭയെ നവീകരിക്കുക എന്നതാണെന്ന് മനസ്സിലാക്കി ആ അത്ഭുത മനുഷ്യൻ ഈശോയുടെ പ്രതിരൂപമായി തുടർക്കാലം ജീവിച്ചു. ക്രൂശിതനെ അനുകരിച്ച അദ്ദേഹത്തിന് ക്രൂശിതന്റെ മുറിവുകൾ സ്വശരീരത്തിൽ വഹിക്കാനും വലിയ കൃപ ലഭിച്ചു. ഈശോയുടെ തിരുഹൃദയ ഭക്തിയുടെ മാതൃകയായി വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ഈശോ തന്നെ കാണിച്ചുകൊടുത്തത് രണ്ടാം ക്രിസ്തു എന്ന പേരിൽ അറിയപ്പെടുന്ന അസീസിയിലെ ഇതേ ഫ്രാൻസിസിനെയാണ്. ബെനഡിക്ട് പതിനഞ്ചാമൻ പാപ്പ വിശുദ്ധ ഫ്രാൻസിസിനെ വിശേഷിപ്പിച്ചത് ജീവിച്ചിരുന്നിട്ടുള്ള മനുഷ്യരിൽ ക്രിസ്തുവിന്റെ ഏറ്റവും പൂർണ്ണതയേറിയ സാദൃശ്യമുള്ളവൻ എന്നാണ്. 11-ാം പിയൂസ് പാപ്പ വിശുദ്ധന് പേരിട്ടത് മറ്റൊരു ക്രിസ്തു എന്നാണ്. ഒരുപക്ഷെ ചരിത്രത്തിൽ മറ്റൊരാളും ഫ്രാൻസിസിനെ പോലെ ഇത്രയും നന്നായി ക്രിസ്തുവിന്റെ ജീവിതം അനുകരിക്കുകയോ അക്ഷരാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ദൗത്യം ക്രിസ്തുവിന്റേതായ രീതിയിൽ തുടർന്നു കൊണ്ടുപോവുകയോ ചെയ്തിട്ടുണ്ടാവില്ലെന്ന് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക വരെ പറയുന്നു. എന്റെ ദൈവമേ, എന്റെ സർവസ്വമേ എന്ന് അനവരതം ഉരുവിട്ട് കുരിശിനെ പുൽകി ദാരിദ്ര്യത്തെ മണവാട്ടിയായി സ്വീകരിച്ച അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് മരണത്തെ സഹോദരി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്.